ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയം ലക്ഷ്യമാക്കി പോരാടുന്നു. നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ അറുന്നൂറ്റിയെട്ട് റൺസ് വിജയലക്ഷ്യത്തിനായി ബാറ്റ് വീശിയ ഇംഗ്ലണ്ട് എഴുപത്തിരണ്ടിന് മൂന്ന് എന്ന നിലയിലാണ്. നേരത്തെ ക്യാപ്റ്റൻ ഗില്ലിന്റെ സെഞ്ചുറിയുടെ മികവിൽ നാനൂറ്റി ഇരുപത്തേഴിന് ആറ് എന്ന സ്കോറിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. അവസാന ദിനം ഏഴ് വിക്കറ്റുകൾ കയ്യിലിരിക്കെ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് റൺസ് കൂടിയാണ് ഇംഗ്ലണ്ടിന് ഇനി ജയിക്കാൻ വേണ്ടത്. എന്നാൽ ഒരു ദിവസം മുഴുവനും മുമ്പിലുള്ള ഇന്ത്യക്ക് കാലാവസ്ഥ ചതിച്ചില്ലെങ്കിൽ ശേഷിക്കുന്ന ഏഴ് വിക്കറ്റുകൾ കൂടി വീഴ്ത്തി മത്സരം ജയിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും. അറുപത്തിനാലിന് ഒന്നെന്ന നിലയിൽ നാലാം ദിനം ആരംഭിച്ച ഇന്ത്യക്ക് ആദ്യ അരമണിക്കൂറിനുള്ളിൽ തന്നെ കരുൺ നായരുടെ വിക്കറ്റ് നഷ്ടമായി. ബ്രൈഡൻ കാർസിന്റെ പന്തിൽ സ്മിത്ത് പിടിച്ചു പുറത്താവുമ്പോൾ നാൽപ്പത്താറ് പന്തിൽ ഇരുപത്താറ് റൺസായിരുന്നു കരുൺ നേടിയത്. അർദ്ധ സെഞ്ചുറി നേടിയതിന് പിന്നാലെ രാഹുലും പുറത്തായത് ഇന്ത്യക്ക് ക്ഷീണമായി. എൺപത്തിനാല് പന്തിൽ പത്ത് ഫോർ ഉൾപ്പെടെ അൻപത്തഞ്ച് റൺസായിരുന്നു രാഹുൽ നേടിയത്. എന്നാൽ ഗിൽ പന്ത് സഖ്യം ഒത്തുചേർന്നതോടെ ഇന്ത്യൻ റണ്ണൊഴുക്ക് അതിവേഗത്തിലായി. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റി എഴുപത്തേഴിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. അമ്പത്തേഴ് പന്തിൽ നിന്നും ഗില്ലായിരുന്നു ഈ കൂട്ടുകെട്ടിൽ ആദ്യം അർദ്ധ സെഞ്ചുറി നേടിയത്. പിന്നീട് നാൽപ്പത്തെട്ട് പന്തിൽ നിന്നും പന്തും ഫിഫ്റ്റി പൂർത്തിയാക്കി. ബഷീറിനെ സിക്സർ പായിക്കാനുള്ള ശ്രമം പാളി പന്ത് ഡക്കറ്റിന് പിടികൊടുത്ത് മടങ്ങി. അമ്പത്തെട്ട് പന്തിൽ മൂന്ന് സിക്സും എട്ട് ഫോറും ഉൾപ്പെടെ അറുപത്തഞ്ച് റൺസ് പന്ത് നേടിയിരുന്നു. തുടർന്നെത്തിയ ജഡേജയും ഗില്ലിനൊപ്പം ചേർന്ന് ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അറുപത്തേഴാം ഓവറിൽ ഗിൽ നൂറ്റി ഇരുപത്തൊമ്പത് പന്തിൽ നിന്നും ഈ ടെസ്റ്റിലെ രണ്ടാം സെഞ്ചുറിയും നേടിയെടുത്തു. തൊട്ടു പിന്നാലെ തൊണ്ണൂറ്റിനാല് പന്തിൽ നിന്ന് ജഡേജയും ഫിഫ്റ്റി നേടി. തകർത്തടിച്ച ഗിൽ നൂറ്റമ്പത് കടന്ന് മുന്നേറിയപ്പോൾ മറ്റൊരു ഡബിൾ സെഞ്ചുറി കൂടി ആരാധകർ പ്രതീക്ഷിച്ചെങ്കിലും നൂറ്റി അറുപത്തൊന്നിൽ വെച്ച് പുറത്തായി. നൂറ്റി അറുപത്തിരണ്ട് പന്തിൽ പതിമൂന്ന് ഫോറും എട്ട് സിക്സും ഉൾപ്പെട്ടതായിരുന്നു ഗില്ലിന്റെ മനോഹരമായ ഇന്നിംഗ്സ്. തുടർന്ന് വന്ന നിതീഷ് റെഡ്ഡി ഒരു റൺ മാത്രമെടുത്ത് റൂട്ടിന്റെ പന്തിൽ പുറത്തായി. ഒടുവിൽ സ്കോർ നാനൂറ്റി ഇരുപത്തേഴിലെത്തിയപ്പോൾ ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ഒരു ടെസ്റ്റിൽ ആയിരത്തിലധികം റൺ സ്കോർ ചെയ്യുകയും ചെയ്തു. രണ്ട് ഇന്നിംഗ്സിലുമായി ആയിരത്തി പതിനാല് റൺസാണ് ഇന്ത്യ നേടിയെടുത്തത്. ഇന്ത്യക്ക് മുമ്പ് ഓസ്ട്രേലിയ, പാകിസ്ഥാൻ, ഇംഗ്ലണ്ട് എന്നീ ടീമുകൾ മാത്രമേ ഈ നേട്ടത്തിലെത്തിയിട്ടുള്ളൂ. രണ്ടാം ഓവറിൽ തന്നെ ക്രോളിയെ പൂജ്യത്തിന് പുറത്താക്കിയാണ് സിറാജ് ഇന്ത്യൻ പ്രത്യാക്രമണം ആരംഭിച്ചത്. രണ്ട് ഓവറിന് ശേഷം ആകാശ് ദീപ് ഡക്കറ്റിനെ ബൗൾഡ് ചെയ്ത് രണ്ടാം ഇംഗ്ലീഷ് വിക്കറ്റും വീഴ്ത്തി. ആറ് ഓവറിന് ശേഷം ആകാശ് ദീപ് ജോ റൂട്ടിനെ കൂടി ബൗൾഡ് ചെയ്തതോടെ ഇന്ത്യൻ ക്യാമ്പിൽ വിജയപ്രതീക്ഷ വാനോളമായി. പിന്നീടുള്ള ആറ് ഓവറോളം പോപ്പ് ബ്രൂക്ക് സഖ്യം പിടിച്ചു നിന്ന് എഴുപത്തിരണ്ടിന് മൂന്ന് എന്ന നിലയിൽ നാലാം ദിനം കളി അവസാനിപ്പിച്ചു. അവസാന ദിവസം ആദ്യ സെഷനിൽ തന്നെ ഇംഗ്ലണ്ടിന്റെ മധ്യനിരയെ തകർത്താൽ വിജയം ഇന്ത്യക്കൊപ്പമാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.